ഹലോ, സോ ഇന്നൊരു ഹ്യൂജ് നൈക്ക ഹോൾ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു പെട്ടിയിൽ നിറച്ച് പ്രോഡക്ട്സ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ബോക്സിലുള്ള എല്ലാ പ്രോഡക്ട്സും നമുക്കൊന്ന് അൺബോക്സ് ചെയ്താലോ? ആൻഡ് ഈ ബോക്സിൽ most of the products makeup products ആണ് കേട്ടോ. പിന്നെ ഈ ബോക്സിലുള്ള എല്ലാ പ്രോഡക്ട്സും എനിക്കോ നൈറയ്ക്കോ നോറയ്ക്കോ വേണ്ടി വാങ്ങിയതല്ല കേട്ടോ. അപ്പൊ ഈ ബോക്സിലുള്ള എല്ലാ പ്രൊഡക്ട്സും ഞാൻ ആർക്ക് വേണ്ടിയായിരിക്കും വാങ്ങിയിരിക്കുന്നത്? നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? എന്തായാലും കമന്റ്സിൽ പറയട്ടോ, എത്ര പേര് കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്തിട്ടുണ്ട് നമുക്ക് നോക്കാം. അപ്പൊ ദാ ഇത്രയും പ്രോഡക്ട്സ് ആണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഓരോന്ന് ഞാൻ തുറന്ന് കാണിച്ചു തരാവേ. പ്രോഡക്ട്സ് എല്ലാം ദേ ഇതേപോലെ നന്നായിട്ട് റാപ്പ് ചെയ്ത് നീറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഓരോ റാപ്പ് എടുത്തിട്ട് ഞാൻ തുറന്ന് കാണിച്ചു തരാം എന്തൊക്കെയാ വാങ്ങിയിരിക്കുന്നതെന്ന്. സോ നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ രണ്ട് കൺസീലേഴ്സ് ആണ്. ബൈ the way, എനിക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ്സിൽ നിന്നാണ് ട്ടോ ഞാൻ എല്ലാ പ്രൊഡക്ട്സും വാങ്ങിയിരിക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് കെ ബ്യൂട്ടിയുടെ ഈ ഒരു കാജലാണ് കേട്ടോ. ആൻഡ് നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് മേബിലിന്റെ ഹൈപ്പർകേൾ മസ്കാര ആണ് കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്റെ ബ്രൈഡൽ വാനിറ്റിയിൽ ഓൾറെഡി ഉള്ളതാണ് ആൻഡ് എന്റെ റീസന്റ് ഫേവറേറ്റ് ആണ്. ഇത് PACയുടെ ബ്ലഷ് ആണ് കേട്ടോ. ആൻഡ് നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് നൈക്കയുടെ ഈ ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ്. സോ ആ റാപ്പിലുള്ള എല്ലാ പ്രോഡക്ട്സും ഞാൻ കാണിച്ചു. ഇനി അടുത്ത റാപ്പ് നമുക്ക് തുറക്കാം കേട്ടോ. നമ്മൾ ഇത്രയും പ്രോഡക്ട്സ് വാങ്ങിയതുകൊണ്ട് തന്നെ ഗാർണിയറിന്റെ മൈസെലാർ വാട്ടർ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആൻഡ് അഗെയിൻ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു കൺസീലർ ഉണ്ട്. ഇനി നമുക്ക് അടുത്ത സെറ്റിൽ എന്തൊക്കെ പ്രോഡക്ട്സ് ഉണ്ടെന്ന് നോക്കാം. സോ ഞാൻ ഇത് തുറന്നു നോക്കുമ്പോൾ ആദ്യം നമുക്ക് വരുന്നത് മെയ്ബിലിന്റെ ഈ ഒരു ബോൾഡ് ഐലൈനർ ആണ്. നെക്സ്റ്റ് അഗെയിൻ ഒരു ഫ്രീ പ്രോഡക്റ്റ് ആണ്. ഇത് ലോറിയാലിന്റെ എന്തോ ഷാമ്പു ആണ് കേട്ടോ. And another product which I am really very excited about, ഇത് PACയുടെ ഐബ്രോ ഡിഫൈനർ ആണ് കേട്ടോ guys, which is one of my favourites. Again ഒരു കാമ ആയുർവേദ ഫ്രീ പ്രോഡക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത റാപ്പ് തുറന്നു നോക്കാം. സത്യം പറഞ്ഞ ഈ പെട്ടി തുറക്കുമ്പോൾ ഞാൻ വളരെയധികം ഹാപ്പിയും എക്സൈറ്റഡ് ആണ് കേട്ടോ. അതാണ് എന്റെ ഫേസിൽ കാണുന്നത്. സോ നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് നൈക്കയുടെ ഈ ഒരു ലൂസ് പൗഡർ ആണ് കേട്ടോ, in the shade 03 banana. ഈ നെക്സ്റ്റ് പ്രോഡക്റ്റ് പൊട്ടി വരുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഭാഗ്യത്തിന് പൊട്ടിയിട്ടില്ല. ആൻഡ് ഇതിന്റെ ഫേവറേറ്റ് ഐ ഷാഡോ പാലറ്റ് ആണ് കേട്ടോ, from the brand Makeup Revolution. ഈ ഒരു I shadow പാലറ്റിൽ 15 കളേഴ്സ് ഉണ്ട്. സോ നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് നിസാറ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു പെർഫ്യൂം സെറ്റ് ആണ് കേട്ടോ. സോ നമ്മുടെ ലാസ്റ്റ് രണ്ട് പ്രോഡക്ട്സും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ ഞാൻ റെനയുടെ ഈ ഒരു പെർഫ്യൂം സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആൻഡ് അതുപോലെ തന്നെ ബെല്ലാവിറ്റയുടെ ഈ ഒരു പെർഫ്യൂം സെറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇത്രയും പ്രോഡക്ട്സ് ആണ് കേട്ടോ നൈക്കിന്ന് വാങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് ഒക്കെ ഇഷ്ടമായോ? Comment down below. So അത്രയുള്ള ഗൈസ്, ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.